നമസ്കാരം. ഇന്നലെ കോതമംഗലത്തെ കോട്ടപ്പടിയിൽ ഒരാന കിണറ്റിൽ വീണതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. എന്നാൽ അവരൊക്കെ മൂടിവെച്ച ഒരു കാര്യമാണ് ARANYAKAM പറയാൻ ശ്രമിക്കുന്നത്. ഏതാണ്ട് 10-12 മണിക്കൂർ നേരം അക്ഷരാർത്ഥത്തിൽ ആ ആനയെ ഒരു ബന്ദിയാക്കിക്കൊണ്ടുള്ള വിലപേശലാണ് അവിടെ നടന്നത്. നമ്മുടെ മലയോര മേഖലകളിലേക്ക് വന്യജീവികളുടെ കടന്നുകയറ്റം അടിക്കടി വർദ്ധിച്ചു വരികയാണ്. അത് ആശാരിയുടെ കുഴപ്പവും തടിയുടെ വളവും എന്ന് പറഞ്ഞതുപോലെ വനമേഖലയിലുണ്ടാകുന്ന പ്രശ്നങ്ങളും ജനവാസ മേഖലയിൽ ജനങ്ങൾ തെറ്റായ പ്രവണതകൾ അനുഷ്ഠിക്കുന്നതുമൊക്കെ കാരണമാകുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഉണ്ടായതാകട്ടെ വന്യമൃഗത്തേക്കാൾ അപകടകാരികളായിട്ടുള്ള ചില മനുഷ്യർ നമ്മുടെ മലയോരവാസികളായിട്ടുള്ള സാധാരണക്കാരായ മനുഷ്യരെ എങ്ങനെയാണ് പറ്റിക്കുന്നത്, ചൂഷണോപാധിയാക്കി മാറ്റുന്നത് എന്നുള്ളതിൻ്റെ ഒന്നാന്തരം ഉദാഹരണമായിരുന്നു. എൽദോസ് കുന്നപ്പള്ളിയെയും ആന്റണി ജോണിനെയും പോലുള്ള 2 MLA-മാർ ഈ കുബുദ്ധികളുടെ കയ്യിൽ പെട്ടുപോവുകയും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് സംസാരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇതിലേറ്റവും ഖേദകരവും അമ്പരപ്പിക്കുന്നതുമായ കാര്യം. കോതമംഗലം കോട്ടപ്പടിയിൽ പ്ലാച്ചേരി പത്രോസിൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള കിണറിൽ ആന വീഴുന്നത് ഏതാണ്ട് പാതിരാത്രിയോടുകൂടിയാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ അപ്പോൾ തന്നെ വിവരമറിയിച്ചു. ഏതാണ്ട് 4 മണിയോടുകൂടി ഒരു JCB-കാരനെ വിളിച്ചുണർത്തി JCBയുമായി അവിടെ എത്തുന്നു. ഒരു റാമ്പുണ്ടാക്കി ഈ കിണറ്റിൽ നിന്നതിനെ കരയ്ക്ക് കയറ്റാവുന്നതാണ്. പക്ഷേ അപ്പോഴേക്കും ഒരു സാമൂഹ്യ വിരുദ്ധൻ, തമാശ എന്താണെന്ന് ചോദിച്ചാൽ അയാളൊരു മുൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ്. അയാളവിടെ രംഗത്ത് വരുന്നു, ആളുകളെല്ലാം കൂട്ടുന്നു, വലിയ പ്രതിഷേധത്തിനുള്ള കോപ്പൊരുക്കം നടത്തുന്നു. അങ്ങനെ ഈ ആനയെ കരയ്ക്ക് കയറ്റുന്നതിനുള്ള എല്ലാ ശ്രമങ്ങളും തടസ്സപ്പെടുത്തുന്നതിന് ഒരു മനുഷ്യപാറ സൃഷ്ടിക്കുന്നതിൽ അയാൾ വിജയിക്കുന്നുണ്ട്. 1-2 മണിക്കൂറല്ല, ഏതാണ്ട് 10-12 മണിക്കൂർ സമയമാണ് ഈ ആനയുടെ ഓപ്പറേഷൻ ഈ ഒരൊറ്റ മനുഷ്യൻ കാരണം തടസ്സപ്പെടുന്നത്. കിണറ്റിൽ നിന്നും ആനയെ കയറ്റുന്നതിന് കുഴിച്ചാൽ അതിന് നഷ്ടപരിഹാരം വേണം എന്നുള്ള ഒരു ബാർഗെയിനിങ് ആണ് അവിടെ നടന്നത്. ഒപ്പം തന്നെ ആളുകൾ കൂടുന്നവർക്ക് അവിടെ ഭക്ഷണം പാചകം ചെയ്ത് വിതരണം ചെയ്യുന്നതിനുള്ള സംവിധാനം, മാധ്യമങ്ങൾക്ക് മുമ്പിൽ തങ്ങളുടെ വിഷമങ്ങളും കഷ്ടപ്പാടുകളൊക്കെ പറയുന്നതിനുള്ള അഭിമുഖത്തിനുള്ള തിരക്ക്, അങ്ങനെ ആകെ ജഗപുകയായിരുന്നു. ഒടുവിൽ MLA-മാരെ കൊണ്ടുവരെ ആനയെ മയക്കുവെടി വെപ്പിക്കണമെന്ന് പറയുന്നതിൽ ഈ ദുഷ്ടബുദ്ധിയുള്ള മനുഷ്യൻ വിജയിച്ചു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു 4 മീറ്ററോളം ആഴമുള്ള ഒരു കിണറ്റിൽ, അതിനകത്ത് 1.5 മീറ്റർ വെള്ളമുണ്ട്. ആ കിണറ്റിൽ വീണ് കിടക്കുന്ന ആനയെ മയക്കുവെടി വെക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ മയക്കുവെടി വെച്ചാൽ ആ ആന പിന്നെ കരകയറുമോ? ഉറപ്പായും 100% ആ ആന കൊല്ലപ്പെടും. സാധാരണ നിലയിൽ മയക്കുവെടി വെക്കുന്നത് പുറത്ത് തുറസായ സ്ഥലങ്ങളിൽ നിൽക്കുമ്പോഴാണ്. സാമാന്യമായ ബുദ്ധിയുള്ള എല്ലാവർക്കും ഇതറിയാം. പക്ഷേ മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിയെ വിലക്കെടുക്കുന്നതിന് ഒന്നോ രണ്ടോ കുബുദ്ധികൾക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഇന്നലെ അവിടെ കണ്ടത്. അങ്ങനെ ആനയെ മയക്കുവെടി വയ്ക്കും എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് ആളുകൾ രംഗത്ത് വരുന്നു. നമ്മുടെ ചാനലുകളൊക്കെ അത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്നു. ഇനി ആനയെ പുറത്തെത്തിച്ചിട്ട് മയക്കുവെടി വെക്കുകയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? വെടിവെച്ചിട്ട് തല്ലിക്കൊല്ലുന്നത് പോലെ ഏർപ്പാടല്ലേ അത്? ആനയെ ഓൾറെഡി പുറത്തെത്തിച്ചു കഴിഞ്ഞു, പിന്നെന്തിനാണ് അതിനെ മയക്ക് വെടി വെക്കുന്നത്? ഇനി അഥവാ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ഈ ആനയെ പിടിച്ചു കെട്ടുന്നതിനുള്ള എന്തെല്ലാം ഒരുക്കങ്ങൾ, ലോകമാകെ കേരളത്തെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു കൊടും ക്രൂരത കാണിക്കാതെ ഈ ആനയെ കരയ്ക്ക് എത്തിച്ചിട്ട് പിന്നെ മയക്കുവെടി വെക്കുന്നതിന് പറ്റുമോ? പിന്നെ എന്തിനാണ് ജനപ്രതിനിധികൾ അടക്കമുള്ളവർ ഇങ്ങനെ ഇതിനെ മയക്കുവെടി വെക്കണം എന്നുള്ള ആവശ്യവുമായി മുന്നോട്ട് വരുന്നത്? ഈ ആന സ്ഥിരം കുഴപ്പക്കാരനാണ്, അതുകൊണ്ട് അവനെ മാറ്റാൻ വേണ്ടിയാണ് മയക്കുവെടി വെക്കുന്നത് ഒരു ന്യായമൊക്കെ ഇനിയിപ്പോൾ ഉയർന്നു വരാൻ ചാൻസ് ഉണ്ട്. ധാരാളം ചക്കയും മാങ്ങയും ഒക്കെ ഉള്ള ഒരു കാലമാണിത്. അതേപോലെ പൈനാപ്പിൾ നമുക്കറിയാവുന്നതാണ്. നമ്മുടെ വനവും നാടും തമ്മിൽ, കാടും നാടും തമ്മിൽ പ്രത്യേകമായ അതിർത്തികളൊന്നുമില്ല. കാട്ടിൽ ജലലഭ്യത കുറയുമ്പോൾ സ്വാഭാവികമായും ഇതുപോലെയുള്ള വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് വരും. ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനമടക്കമുള്ള കാരണങ്ങൾ വഴി, ജനങ്ങളുടെ തെറ്റായ കൃഷിരീതികൾ വഴി അത്തരത്തിലുള്ള വന്യജീവികളുടെ ഇറക്കം വർദ്ധിച്ചിട്ടുമുണ്ട്. ആ ആന വന്നു, ഒരു കുഴപ്പവും ആ മേഖലയിലൊന്നുമില്ല, കഷ്ടകാലത്തിന് അതവിടെ വീണുപോയി. അല്ലെങ്കിൽ ഈ റബ്ബർ തോട്ടത്തിൽ കൂടെ അത് പോയേനെ. കുറച്ചുകൂടെ മാറിയുള്ള വനത്തിനോട് പരിസരത്തുള്ള പ്രദേശങ്ങളിൽ പൈനാപ്പിളും മറ്റും കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ആന സ്വാഭാവികമായും ഇറങ്ങുകയും ക്രോപ്പ് റൈഡ് നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ അത്തരത്തിലുള്ള പ്രശ്നമൊന്നുമില്ല. എന്നിട്ടും ഒരു ബാർഗെയിനിങ് ആണ് അവിടെ നടന്നത്. അതും ഒരു ആനയെ 10-12 മണിക്കൂർ നേരത്തോളം ബന്ദിയാക്കിക്കൊണ്ട്. ഈ ആന ഒരു കുട്ടിക്കൊമ്പനാണ്. ഒരു 12ഓ 15ഓ വയസ്സ് മാത്രം പ്രായമുള്ള ആന. സ്വന്തം കൂട്ടത്തിൽ നിന്ന് മുതിർന്നു വരുന്ന കൊമ്പനാനകളെ മാറ്റി നിർത്തുന്ന ഒരു പ്രവണത ആനകളുടെ സമൂഹത്തിനുണ്ട്. അത് ഇൻറ്റേർണൽ ബ്രീഡിംഗ് ഒഴിവാക്കുന്നതിനുള്ളൊരു സംവിധാനമാണ്. ഈ മുതിർന്നു വരുന്ന ആനക്കുട്ടി അവൻ മൗണ്ട് ചെയ്ത് തുടങ്ങുന്നതോടുകൂടി പയ്യെ പയ്യെ അവനെ ഈ ഗ്രൂപ്പിൽ നിന്നും പുറന്തള്ളും. അങ്ങനെ ഗ്രൂപ്പിൽ നിന്ന് പുറന്തള്ളാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആനയാണത്. അതായത് അവൻ മിക്കവാറും ഉണ്ടാവുക അവൻ്റെ ഗ്രൂപ്പിൻ്റെ അടുത്ത് തന്നെയാണ്, ഒറ്റയ്ക്കും സഞ്ചരിക്കാറുണ്ട്. അങ്ങനെ ഗ്രൂപ്പിൻ്റെ അടുത്തുണ്ടാകുന്ന ഒരു ആനയെ ഇത്തരത്തിൽ മയക്കുവെടി വെച്ച് ദൂരസ്ഥലത്തേക്ക് മാറ്റിയാൽ യഥാർത്ഥത്തിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നാളെ മുതൽ ഇവൻ്റെ ഗ്രൂപ്പ് ഇവനെ തേടി വീണ്ടും ഈ പ്രദേശങ്ങളിൽ കറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതായത് വെളുക്കാൻ തേച്ചത് പാണ്ടാവും എന്ന് ചുരുക്കം. ഇതും ഈ ജനപ്രതിനിധികളടക്കമുള്ളവർക്ക് അറിയേണ്ടതാണ്. പക്ഷേ അവരതൊന്നും അറിയാൻ ഭാവിക്കുന്നില്ല. കാര്യം മീഡിയ നിൽക്കുകയാണല്ലോ. അപ്പോൾ മീഡിയയുടെ മുന്നിൽ ആളാവുന്നതിന് വേണ്ടി, നഷ്ടപരിഹാരത്തിന് വേണ്ടി വില പേശുന്നതിന് വേണ്ടി അവർ ശ്രമിക്കുകയാണ്. സ്വന്തം കിടപ്പാടം കടലെടുത്ത് പോയിട്ട് സ്കൂളുകളിലും മറ്റും താമസിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുള്ള നാട്ടിലാണ് പട്ടയം കിട്ടിയ ഏക്കർ കണക്കിന് സ്ഥലത്ത് ജീവിക്കുന്നവർ നഷ്ടപരിഹാരം വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഒരു കോലാഹലമുണ്ടാക്കുകയും അതിനുവേണ്ടി ഇത്ര ദീർഘമായ സമയം ഉദ്യോഗസ്ഥന്മാരെ മുൾമുനയിൽ നിർത്തുകയും ചെയ്യുന്നത്. ഇത് വനംവകുപ്പ് തന്നെ ആയിരുന്നു കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ കയ്യാങ്കളിയിൽ കലാശിക്കുമായിരുന്നു. പക്ഷേ ഭാഗ്യത്തിന് നമ്മുടെ മുഖ്യമന്ത്രി ഒരു തീരുമാനമെടുത്തു. വന്യജീവികൾ ഇത്തരത്തിൽ ആക്രമണം നടത്തുമ്പോൾ അതിനെ ദുരന്ത നിവാരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കാണണം. അതായത് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ വേണം ഇത്തരത്തിലുള്ള നടപടികൾ നടത്തുവാൻ. അങ്ങനെ ഇലക്ഷൻ കാലമായിട്ടും ജില്ലാ കളക്ടർ നിയോഗിച്ച RDOയും ACPയും അടക്കമുള്ള ആളുകൾ, ഏതാണ്ട് 50ഓളം പോലീസുകാർ എല്ലാവരും നിരന്തരമായി ഒരു ദിവസം മുഴുവൻ കഷ്ടപ്പെട്ടിട്ടും ആൾക്കാരെ തടഞ്ഞിട്ടുമാണ് അവിടെ ഇത്തരത്തിൽ ഈ ആനയെ രക്ഷിക്കുന്നതിന് കഴിഞ്ഞത്. കേരളത്തിൻ്റെ പൊതുസ്വത്ത് കൈക്കലാക്കിയവർ അവസരം കിട്ടുമ്പോഴൊക്കെ കേരളത്തിൻ്റെ പൊതുമുതലിന് മേൽ കണ്ണുവെച്ചുകൊണ്ട് ഏറ്റവും വില കുറഞ്ഞ വിലപേശൽ നടത്തുന്നതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉപാധിയായി ഇന്ന് വനമേഖലയിലെ മനുഷ്യ വന്യജീവി സംഘർഷം മാറിയിരിക്കുന്നു. ഈ ആന വീണ കിണറിൻ്റെ ചിത്രം എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. മാധ്യമങ്ങൾ ആദ്യം പറഞ്ഞു തുടങ്ങുമ്പോൾ 4 വീട്ടുകാർ കുടിക്കുന്ന വെള്ളമാണ് അതിലുള്ളത് എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് മണിക്കൂറുകൾ കഴിയും തോറും അതിൻ്റെ എണ്ണം കൂടിക്കൂടി വന്ന് അവസാനമായപ്പോൾ 25ഓളം കുടുംബങ്ങൾ വെള്ളം കുടിക്കുന്ന കിണറാണ് അത് എന്ന് വരുന്നു. 25 പേർ വെള്ളം കുടിക്കുന്ന കിണറിന് വ്യക്തികൾ മാത്രമല്ല പഞ്ചായത്തടക്കമുള്ളവർ ഒരു സഹായവും ചെയ്യില്ലേ? ഇത്ര കാലവും ഇതിങ്ങനെ ചുറ്റുമതിലില്ലാതെ ഇങ്ങനെ കിടക്കുമായിരുന്നു. ആകെ അതിനകത്തുണ്ടായിരുന്ന ഒരു ചെറിയ പമ്പ് മാത്രമാണ്. യഥാർത്ഥത്തിൽ ഇവർ ഈ പറയുന്നത് മുഴുവൻ മുട്ടിൽ നിന്ന് അംഗീകരിച്ചാൽ മാത്രമേ ആനയെ കരയ്ക്ക് കയറ്റുന്നതിനുള്ള ഓപ്പറേഷൻ അനുവദിക്കൂ എന്നുള്ള തരത്തിലേക്ക് ആ നാട്ടുകാരെ മാറ്റുന്നതിന് ഈ ഒരൊറ്റ മനുഷ്യന് കഴിഞ്ഞു എന്നുള്ളതാണ് ഖേദകരം. അതിൻ്റെ മുന്നിൽ മുട്ടുമടക്കി നമ്മുടെ സംവിധാനം മുഴുവൻ വൈകുന്നേരം 5 മണി വരെ നിൽക്കുകയും ചെയ്തു. തലയിൽ ആൾ താമസമുള്ള ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥനും ആ കിണറ്റിൽ വീണ് കിടക്കുന്ന ആനയെ മയക്കുവെടി വെക്കുമെന്ന് പറയില്ല. അത് ആ നാട്ടിൽ ഉണ്ടാക്കിയെടുത്ത ഒരു സ്റ്റോറിയാണ്. സത്യത്തിൽ ഇത്തരക്കാരെ സാമൂഹ്യ വിരുദ്ധന്മാരായി പ്രഖ്യാപിച്ച് നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടത്. വന്യജീവികളും മനുഷ്യനും തമ്മിലുള്ള സംഘർഷത്തെ ഒഴിവാക്കുന്നതിന് ശാസ്ത്രീയവും സമഗ്രവുമായിട്ടുള്ള നടപടികളും അറിവും ബോധവും ഒക്കെയാണ് ആവശ്യമുള്ളത് എന്നുള്ളതാണ്. ഓരോ ദിവസവും 10ഉം 12ഉം മനുഷ്യരുടെ ജീവൻ വഴിയിൽ പൊലിയുന്ന ഒരു നാടാണ് കേരളം. എപ്പോഴും പറയാറുള്ളത് പോലെ എത്രയോ പേർ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നു. അപ്പോഴൊന്നുമില്ലാത്ത ഒരു ആവേശം, പണത്തോടുള്ള ആർത്തി, ഒരു വിലപേശൽ വന്യജീവികൾ പുറത്തിറങ്ങുമ്പോൾ ഉണ്ടാകുന്നത് ഈ നാടിൻ്റെ പൊതുസ്വത്ത് കണ്ടുകൊണ്ടാണ്, നമ്മുടെ ഖജനാവിൽ കൈയിട്ട് വാരുവാനാണ് എന്നാണ് കരുതേണ്ടത്. മതിയായ ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമം അത് ഗവൺമെൻറ് തലത്തിൽ തന്നെ ആയിക്കോട്ടെ, അത് മലയോര മേഖലയിലെ ഭൂമിക്കും സ്വത്തിനും ലഭ്യമാക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു മിണ്ടാപ്രാണിയെ 10ഓ 12ഓ മണിക്കൂർ ഒരു കിണറ്റിനകത്തിട്ടുകൊണ്ട് തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ അതിനെ പുറത്തിറങ്ങാൻ അനുവദിക്കില്ല എന്ന് പറയുന്നത് വലിയ ക്രൂരതയാണ്. ആ ക്രൂരതയ്ക്ക് കുടപിടിക്കുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് എല്ലാവരും ശ്രമിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.